Good morning.
Good morning.
ഇതാ പിടിച്ചോ. ആ
ഇന്നലെ എന്താ നടന്നെന്ന് എനിക്ക് ഒരു ഓർമ്മയുമില്ല.
ആണോ?
ഞാൻ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ?
അന്നമ്മ അബദ്ധമൊന്നും കാണിച്ചില്ല. പക്ഷേ Ann, she was fun. I like her.
ഞാൻ ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്ത ദിവസം ഇന്നലെയാ. ഇതിനു മുൻപ് എന്ത് ബോറിംഗ് ആയിരുന്നു എന്ന് ഇപ്പഴാ മനസ്സിലായത്.
നമ്മുടെ ലൈഫ് ബോറിങ്ങും എക്സൈറ്റിംഗും ആക്കുന്നത് നമ്മൾ തന്നെയാ. എക്സൈറ്റിംഗ് ആയി ജീവിക്കണമെങ്കിലേ ഗട്ട്സ് വേണം. If you have that, every day is party.
നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാ. ഇവിടെ ഇങ്ങനെ ഒരു പ്രോബ്ലംസും ഇല്ലാതെ ഹാപ്പി ആയിട്ട്.
ഓ, ഹാപ്പി ആവാൻ ഭാഗ്യമൊന്നും വേണ്ടെന്നമ്മേ, നമ്മൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതി. ദേ ഇപ്പൊ ഇവരുടെയൊക്കെ ലൈഫിൽ ഒരു പ്രോബ്ലം ഇല്ലെന്നാ വിചാരം.
எங்க போடுங்க?
ആരിൽ നിന്നും തുടങ്ങണമെന്ന് എനിക്കറിഞ്ഞൂടാ. ആ ആ കൂട്ടത്തിലെ കോമാളിയിൽ നിന്നും തന്നെ തുടങ്ങാം. ടോണി, അവന്റെ അച്ഛന്റെ ഹോട്ടലാ കാണുന്നത്. തന്തപ്പടി വടിയായപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരൻ വേറെ അതിലൊരു കൊച്ചുകൊണ്ടെന്ന്.
ഓ,
സ്വത്തിന്റെ ഒരു നയാ പൈസ അയാൾ ഇവന്റെ പേരിൽ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഗതികെട്ട് സ്വന്തം ഹോട്ടലിൽ അച്ഛൻ കീഴിൽ ജോലി ചെയ്യായി പാവം. കഷ്ടം. ഇനി നമ്മുടെ താരയുടെ കാര്യം. അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെയുള്ളൊരു കുടുംബമുണ്ട്. വീട്ടുകാരുടെ കടം വീട്ടാനാ അവളിങ്ങോട്ട് വന്നത്. കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കടവും വീട്ടി ചേട്ടനെ ഡോക്ടറും ആക്കി. പക്ഷേ ഇപ്പോൾ ഡോക്ടർക്കും കുടുംബത്തിനും അവളെ തറവാട്ടിക്കയറ്റാൻ കൊള്ളാത്തവളായി. അല്ല, നാട്ടിൽ ഈ മസാജ് തെറാപ്പി എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സാണല്ലോ. പക്ഷേ ഇതൊന്നും അവിടെ ക്യാഷ് മേടിച്ചപ്പോ ചേട്ടനും കുടുംബത്തിനും തോന്നിയില്ല. ഇപ്പൊ ഈ കാണുന്ന കൂട്ടുകാരൊക്കെയാ അവക്കാകെയുള്ള കുടുംബം. അന്നമ്മയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടിച്ചെല്ലാനൊരു വീടുണ്ട്. അവിടെ അപ്പച്ചനും അമ്മച്ചിയും അനിയനും ചേർന്നുള്ള കുടുംബമുണ്ട്. Do you realise how lucky you are?
അവർക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും ഫ്രീ ആയി എൻജോയ് ചെയ്താണ് അവർ ജീവിക്കുന്നത്. Bitter times makes the sweet ones better. അവർക്കറിയാം സന്തോഷത്തിന്റെ വില എന്താണ്. നമുക്ക് പാസ്റ്റിനെയോ ഫ്യൂച്ചറിനെയോ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്കാകെ നിയന്ത്രിക്കാവുന്നത് ഈ നിമിഷമാണ്. This moment and make it count. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. And trust me, life is too short for regrets.
Hi
Hi.
Hi.
മോളെ അന്നമ്മേ,
അമ്മച്ചി കാണാനില്ല, ഇരിക്കേ.
ആ
ഇരിക്കടി ഇവിടെ. ആ
ഇപ്പൊ കാണാവോ മോളെ?
ആ,
നീ എന്താ മോളെ ഇനിയും വരാത്തെ?
ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം അമ്മച്ചി. എന്തായാലും വന്നല്ലേ.
ആ അതാ നല്ലത്. കാണാൻ കുറെ നല്ല സ്ഥലങ്ങളുള്ള രാജ്യമല്ലേ.
എന്നാലും നീ എങ്ങനെയാ മോളെ ഒറ്റയ്ക്ക്?
ഞാൻ ഒറ്റയ്ക്കല്ല അമ്മച്ചി, ഞാനിവിടെ ഒരു കോട്ടേജിലേക്ക് താമസം മാറ്റി.
ആ
ഇവിടെ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരോ?
ആ, ഹേ, ഒന്ന് വരാമോ? ഇതാണ് ഒരാള്, താര.
ഹായ്.
ആ ഹായ്.
മോളവിടെ ജോലി എടുക്കുവാണോ?
Yeah, I am a massage therapist.
ഏ, എന്താണത്?
എന്താടാ മോളെ, ഞങ്ങൾ പിന്നെ വിളിക്കാം.
ഓക്കെ അമ്മച്ചി,
ബൈ.
Bye.
கிட்டத்தட்ட எல்லா தினமும் இதுதான். நல்லா நினச்சின்னு இருக்கிற பசங்களெல்லாம் கனவு தான் காணும். என் விதியால் இப்படிப்பட்ட பசங்க தான். Please sir, eatables are not allowed on the massage table. Timiri பாரு, ஒன்று விட்டேன்னா காலி ஆயிடும். What happen sir?
What's happening?
Sir,
What the hell did you do?
I don't know sir. He started coughing all of a sudden.
Do something, otherwise you'll end up in the prison.
ഇയാളുടെ തൊണ്ടയിൽ നട്സ് കുടുങ്ങിയതായിരിക്കും. മാറ്.
Hey, what are you doing? Get away from him right now.
Please sir, she is trained nurse. She can help.
You saved not only her job, but the goodwill of the hotel too. Thank you very much.
Thank you.
Annamma,
Chandi.
ചന്തിന്റെ അപ്പൻ. Yes darling, വാ, കേറി വാ, വാന്നേ. കണ്ട താടിയൊക്കെ പശു നക്കിയ പോലെ. വേഗം തോർത്തിക്കോ, ഇല്ലെങ്കിൽ പനി വരും. എന്നാ
ആ ഇന്തോനേഷ്യക്കാരത്തിൽ അടി കിട്ടിയിട്ട് ബദൂരുടെ തലയുടെ കിളി പോയി തോന്നണം.
നിങ്ങളോടൊക്കെ മര്യാദയ്ക്കൊരു നന്ദി പറയാൻ പോലും പറ്റിയില്ല.
ബേഡ് ഗോഡ്.
ആ മോന്തക്കിട്ട് തന്നേനു.
അയ്യോ അങ്ങനല്ല, അതെന്റെ കയ്യിലിരിപ്പിന് എന്റെ സ്വന്തം ചേട്ടൻ എന്നെ തല്ലിയതായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ.
ഏ ഓ
പിന്നെ ഒന്നുമല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വന്തം പെങ്ങളെ പോലെ നോക്കിയില്ലേ എന്റെ അന്നമ്മേ.
എന്ത് നിന്റെ അമ്മേ?
അതെ റോണിക്കുട്ട, വൈകിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കി. റോമിയോയ്ക്ക് ജൂലിയറ്റിനെ കൂട്ട്, മജ്നൂന് ലൈലയെ പോലെ, ജയറാമിന് പാർവതിയെ പോലെ, ബിജു മേനോന് സംയുക്ത വർമ്മയെ പോലെ. ദൈവം എനിക്കായി ഉണ്ടാക്കിയത് അവളെ, എന്റെ അന്നമ്മേ. എനിക്ക് എന്റെ അന്നമ്മയെ തിരിച്ചു വേണം. അതെ, അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം ചേട്ടാ. പറ്റില്ലെന്ന് പറയില്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, കാലുപിടിക്കാൻ ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന് ഒന്ന് സഹായിക്കണം.
ഞങ്ങൾ നിന്നെ സഹായിക്കാം.
ഏ thank you, thank you ചേട്ടാ, thank you. ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ മീശ ചേട്ടാ.
ആയിക്കോട്ടെ,
എന്തോ
പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല.
പിന്നെ എങ്ങനെ? എന്റെ ചേട്ടാ, മര്യാദയ്ക്ക് അപ്പനും അമ്മച്ചിയും തിന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്റെ വീട്ടിലിരിക്കണ്ട പെണ്ണാ ഇപ്പൊ കണ്ടോമാരുടെ കൂടെ എന്റെ മുന്നിൽ കിടന്ന് കൂത്താടുന്നേ. എന്നാ ചിക്കൻ അതെന്നതാ?
വേണ്ട.
അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ മച്ചാൻ എന്തിനാ അന്നമ്മക്കിട്ട് കട്ട പോസ്റ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് സ്കൂട്ടായത്? ഏ
മച്ചനെ. അവളിങ്ങനെ മാറുന്ന ഞാൻ അറിഞ്ഞോ? മച്ചാ ഫിഷ് കഴുകി. അതെ, അവിടെ പള്ളിയും പട്ടക്കാരുടെ നടന്ന പെണ്ണാ. അന്നൊന്നും തൊടാൻ പോലും സമ്മതിക്കില്ല. അവിടെ വെറും ചാള നടന്ന പെണ്ണാ. ഇവിടെ ഒന്നും മത്സ്യം പോലെ.
എടാ മോനെ, പോയത് പോയി. എടാ നിന്റെ കാമുകിക്ക് എന്താണ് ഒരു കുറവ്? അവള് നല്ല അല്ലേ?
ചേട്ടൻ കണ്ടിട്ടില്ലേ?
അവൾ എനിക്കിട്ട് പെരുമാറുന്നേ. അത് പിന്നെ പോട്ടെ, അവക്കേ
ഏ എന്താണെന്ന്
എന്താണെന്നാ?
Come on, Chandi. I want to make love.
No, we already three, no energy.
Hey, one more, please.
No, please.
Hey, come on, Chandi.
നാല് തവണ അവളാ പോടാ.
ചിലപ്പോ പത്ത് തവണ വരെ പോകാറുണ്ട്.
ആഹാ,
പത്താ?
ആ,
ഏ
ഒന്നുമില്ല.
അതെങ്ങനെ?
ആ പറയടാ.
അത് പിന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാ. നല്ല അസല് പൂത്ത കാശും. ഇവിടെ വന്നൊന്ന് അടിച്ചു പൊളിക്കാന്ന് കരുതിയതാ. ഇപ്പൊ രാവിലെ അടുക്കളയിലും വൈകുന്നേരം ബെഡ്റൂമിലും അടിമപ്പണിയായി. ഞാനീ പൊക്കമൊക്കെ വെച്ച് എല്ലാത്തിനും ഒരു പരിധിയില്ലേ?
എന്നാലും സണ്ണി ഭായി നാല് തവണ എന്നൊക്കെ പറയുമ്പോ നടക്കണ?
ഈടാ അതൊക്കെ ഓരോരോ ടൈംസ് പോലെ ഇരിക്കും.
അല്ല മച്ചാൻ, ഈ നാല് തവണ ആ
എന്റെ മച്ചാനെ അത് വിട്. എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റൂ. അന്നമ്മയും കൊണ്ട് നാട്ടിൽ ചെന്നില്ലെങ്കിൽ അപ്പച്ചൻ എന്നെ വീട്ടിൽ കയറ്റൂല. ഇനി നിങ്ങൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടത്താൻ പറ്റൂ.
മോനെ ചാണ്ടി, വിട്ടോടാ.
ആ ആ അപ്പൊ എന്റെ പ്രശ്നങ്ങളൊക്കെ
അക്കടി ഈലിയെന്ന് മച്ചാൻ വിട്ടു.
അല്ല മച്ചാനെ, എന്റെ കള്ള്, എന്റെ ഫിഷ്, എന്റെ ചിക്കൻ.
പടി സ്കൂട്ടായി കൊച്ചില്ലി നമുക്ക് ശരിയാക്കാന്ന്. ഇതെന്താണല്ലേ?
ചലിക്ക് ചാണ്ടി.
താടിക്കാരൻ പണി തരുമോ കർത്താവേ?
ആ
അല്ല ഈ ഫോർ ടൈംസ് ഒക്കെ പറഞ്ഞ വെറുതെ പറഞ്ഞായിരിക്കും.
ഓ ഏ ഓ അതല്ലേ, ഒന്നുമില്ല ഞാനേ. ആ
ശരിക്കും
ആ പിന്നെ those times.
എവിടെ വെച്ച്? ആണോ?
ആ.
ടൈം.